ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ലാഭം നേടുന്ന ഒരു ബിസിനസ് ആശയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായ ബ്രാൻഡിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഇന്നും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ ഇതിനു മുന്നേ ഞാൻ ചെയ്തതാണ്. പക്ഷേ പല ആളുകളും എന്നോട് ചോദിച്ചു, ചേട്ടാ നേരത്തെ ഇട്ടാണ്. പക്ഷെ പല ആളുകളും കാണാത്ത ഒരുപാട് പേരുണ്ട് സുഹൃത്തുക്കൾ. അപ്പോൾ അവർക്ക് വേണ്ടി കാണാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കിത് സ്വന്തമായിട്ടൊരു ബിസിനസ് കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. എന്താണെന്നല്ലേ കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെറും അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ വെറും എണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ല, ഇത് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് ആണ്. ഇതൊരു പാക്കറ്റ് ഉണ്ട്. ഈ ഒരു പാക്കറ്റ് നൂറെണ്ണം ഉണ്ട് ഈ ഒരു പാക്കറ്റിനകത്ത്. ഇത് വെറും എണ്ണൂറ് രൂപയ്ക്കാണ് തരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഞാനിത് പറഞ്ഞത്. എടുത്ത് കാണിക്കാം. ഇതാണ് ആ ടാബ്ലറ്റ്. ഈ വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് എന്താന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ഡ്രസ്സുകളൊക്കെ ഇടുമല്ലോ. അപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ ചെളികളൊക്കെ ഉണ്ടാവും. ഈ വാഷിംഗ് മെഷീൻ ഇടുമ്പോൾ ചെളികളെല്ലാം ഇതിലിരുന്ന് വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് ഉണ്ടാവും. ഇത് കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ രണ്ട് ടാബ്ലറ്റ് ഇതിലേക്ക് ഇടുക, വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം ഒഴിക്കുക, എന്നിട്ടത് കറക്കുക. അത് കറങ്ങി കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളം ദൂരെ കളയുക. ഇത് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യണം. ഈ ഒരു ബിസിനസ്സാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നൂറെണ്ണം വാങ്ങുമ്പോൾ എട്ട് രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം നൂറ് രൂപയ്ക്കോ നാലെണ്ണം നൂറ് രൂപയ്ക്കോ ഒരെണ്ണം ഇരുപത് രൂപയ്ക്കോ മുപ്പത് രൂപയ്ക്കോ ഇരുപത്തഞ്ച് രൂപയ്ക്കോ നിങ്ങൾക്ക് വിൽക്കാം. വേണമെങ്കിൽ കൂടുതലെടുത്ത് നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അധികം ആളുകൾ ചെയ്യാത്ത ബിസിനസ്സാകുമ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ ബിസിനസ്സിനെ കുറിച്ച് മനസ്സിലാക്കാനും പറ്റും, കൂടുതൽ ആളുകൾ എടുക്കുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സാമ്പിള് പോലെ എന്നൊരു ബിസിനസ് ഒന്ന് ചെയ്യണം, എങ്ങനെയുണ്ട് എന്ന് നോക്കണമെങ്കിൽ ഇതൊരു അമ്പതെണ്ണം അഞ്ഞൂറ് രൂപയാണ്, കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഇതൊന്നെടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് നിങ്ങളുടെ അടുത്തുള്ളവർക്കോ വാഷിംഗ് മെഷീൻ ഇല്ലാത്ത കുടുംബങ്ങളില്ല. അപ്പൊ നിങ്ങൾക്കിത് വീട്ടിലുള്ള അടുത്തുള്ളവർക്കോ സുഹൃത്തുക്കളോ റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്കിത് കൊടുക്കാൻ പറ്റും. എല്ലാ വീടുകളും ഇപ്പോൾ വാഷിംഗ് മെഷീൻ ആവശ്യമാണ്. എല്ലാ വീടുകളിലും വാഷിംഗ് മെഷീൻ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇത് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അധികം പൈസ കുറവാണ്. പിന്നെ നൂറ് രൂപ താഴേക്കാകുമ്പോൾ ആളുകൾ ഇത് കൂടുതൽ എടുക്കുകയും ചെയ്യും. ഇതധികം ആൾക്കാർ അറിഞ്ഞിട്ടില്ല. ഈ ബിസിനസ് എന്താണെന്നും ഇതിന് ഓപ്പർച്യൂണിറ്റി എന്താണെന്നും ആളുകൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. D T D C courier വഴിയാണ് നമ്മളിത് അയച്ചു തരുന്നത്. മലപ്പുറം, വയനാട്, കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ ഈ ജില്ലയിലുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരോട് പറയണം, മൂന്ന് ദിവസം വരും ഇത് നിങ്ങളുടെ വീട്ടിലെത്താൻ. മൂന്ന് ദിവസം വേണ്ടി വരും നിങ്ങളുടെ വീട്ടിലെത്താൻ. മറ്റുള്ള ജില്ലകൾ ഇടുക്കി, എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ഇവർക്കൊക്കെ ഒറ്റ ദിവസം ഇന്ന് അയച്ചാൽ നാളെ കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി നമ്മുടെ കയ്യിലില്ല. പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, ചേട്ടാ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ? ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി നമ്മുടെ കയ്യിലില്ല. നിങ്ങൾ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് പതിനഞ്ച് തൊണ്ണൂറ്റാറ് എന്ന എൻ്റെ ഗൂഗിൾ പേ നമ്പറിൽ പൈസ ഇട്ടാൽ എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ഇട്ട് തന്നാൽ മതി. പിന്നെ അഡ്രസ്സ്, പിൻകോഡ്, മൊബൈൽ നമ്പർ സഹിതം തരിക. അപ്പം ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ട് അന്ന് തന്നെ എന്നാണോ ഞാൻ അയക്കുന്നത് അന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ അയക്കുന്നതിൻ്റെ സ്ലിപ്പ് ഇട്ട് തരും. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇത് വിശ്വസിച്ച് പ്രൊഡക്റ്റ് എടുക്കുകയും ചെയ്യാം. ഞാൻ ആരെയും ചതിക്കത്തില്ല, വാക്ക് തരുവാണ്. അപ്പോൾ പുതിയ ആളുകൾക്കൊക്കെ, ചില ആളുകൾക്കൊക്കെ നമ്മുടെ കയ്യിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു ഇതുപോലെയാണ്. എന്ന് വെച്ചാൽ എന്നെ അറിയില്ലല്ലോ, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അത് അവരുടെയും കുറ്റമല്ല, എൻ്റെയും കുറ്റമല്ല. ഈ ക്യാഷ് ഓൺ ഡെലിവറിയൊക്കെ നമ്മൾ ഡി ടി ഡി സി വഴിയാകണം. നമുക്ക് കുറച്ചും കൂടെ അതിന് കൂടുതൽ എടുക്കണം സാധനങ്ങൾ. അപ്പോൾ അന്നെങ്കിലും മാത്രമേ അവർ നമുക്ക് ആക്കി തരുള്ളൂ. പിന്നെ കുറേ എഗ്രിമെൻ്റ് ഒക്കെ അവരുമായിട്ട് സൈൻ ചെയ്യണം. അതുകൊണ്ടാണ് നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലാത്തത്. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കാം. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് പതിനഞ്ച് തൊണ്ണൂറ്റാറ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. Thank you, bye bye.